വല ശുർത്തി, പോലീസുകാർ സ്വർഗത്തിൽ പ്രവേശിക്കൂല. ഞാനല്ല പറയുന്നത്, നബീന റസൂലുള്ളാഹി. അതെന്താ? അഹങ്കാരികളായ ആവശ്യമില്ലാതെ അനീതിക്ക് അധർമ്മത്തിന് കൂട്ടുനിൽക്കുന്ന പോലീസുകാരാണ്. അല്ലാതെ ഇനി പോലീസുകാരായ മുസ്ലിങ്ങൾ ഇപ്പൊ നാളെ നിങ്ങൾ രാജിവെക്കാൻ പോണ്ട. നിങ്ങൾ കൈക്കൂലി വാങ്ങാതെയോ മാന്യമായിട്ട് നീതിക്ക് വേണ്ടിയായിട്ട് നിങ്ങൾ കൂട്ടുനിന്നാൽ, നീതിക്ക് വേണ്ടി പരിശ്രമിച്ചാൽ, അതിനുവേണ്ടി നിങ്ങൾ അതിന് കഷ്ടപ്പെട്ടാൽ അള്ളാന്റെ ഭാഗത്ത് നിന്ന് നല്ല കൂലി കിട്ടും. അതല്ല അക്രമപരമായി, അനാവശ്യമായി, അധർമ്മപരമായി മറ്റൊരാളുടെ പേരിൽ അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങിയിട്ട് ആവശ്യമില്ലാതെ നിങ്ങൾ ഈ വേഷവും ധരിച്ചിട്ട് ഈ ഈ ഒരു പിന്നെ പോസ്റ്റിലിരുന്നിട്ട് ഈ ഒരു പദവിയിലിരുന്നിട്ട് നിങ്ങൾ പാവപ്പെട്ട സമുദായത്തെ ആക്രമിക്കാനാണ് നിങ്ങളുടെ പരിശ്രമമെങ്കിൽ വടി കൊണ്ട് അടിക്കുന്ന, ചാട്ടവാറ കൊണ്ട് അടിക്കുന്ന ഒരു വിഭാഗം നാളെ നരകത്തിലാണെന്ന് നബിതങ്ങൾ പഠിപ്പിച്ചത് ഈ വിഭാഗമായിരിക്കും. ഈ അക്രമികളായ പോലീസുകാരാണ്. അക്രമികളായ പോലീസുകാർ. നല്ല പോലീസുകാരെ കുറിച്ച് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഹദീസാണ്. വല ശുർത്തിയു, ഇങ്ങനെയുള്ള ശുർത്തി പോലീസ് സ്വർഗത്തിൽ പ്രവേശിക്കൂല. മനസ്സിലായില്ലേ? മാന്യമായിട്ട് കൈകാര്യം ചെയ്യാം, കുഴപ്പമില്ല. കുറ്റവാളി അടിക്കാം, പക്ഷെ അത് നോക്കൂലല്ലോ, കുറ്റവാളി അത് നോക്കൂലല്ലോ, വെച്ച് ചുമ്മാ താങ്ങലല്ല ആരെങ്കിലും. വല ശുർത്തി. വലൽ മുഖന്നസ്, ആണും പെണ്ണും വേഷം കെട്ടുന്നവർ. വലൽ മുഖന്നസ്, ആണും പെണ്ണും വേഷം കെട്ടുന്നവർ. വല ദുയൂസ്, പെണ്ണ് ദുഷിച്ച നടപടിയുമുള്ള പെണ്ണാണ്, ദുർനടപടിക്കാരിയായ പെണ്ണാണ്. ഈ പെണ്ണ് മോശമായ സ്വഭാവത്തിൽ തന്റെ ഭാര്യ നടക്കുന്നത് വ്യക്തമായിട്ട് തന്റെ ഭർത്താവിനറിയാം. ഈ ഭർത്താവ് അറിഞ്ഞിട്ട് മിണ്ടാതെ മൗനം സമ്മതം കണ്ണുടച്ചിട്ട് ആ വീട്ടിൽ വരാനും അവനോ അവളോടൊപ്പം ശയിക്കാനുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഏതൊരു ഭർത്താവാണോ, ഇന്നല്ലാഹ കതബ അലാ ബാബിൽ ജന്ന അൻത ഹറാമുൻ അലാ ദുയൂസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ വാതിലിൽ എഴുതി വെക്കും, ദുയൂസിന്റെ മേൽ നീ ഹറാമാണ്, നിനക്കൊരു കാരണവശാലും ദുയൂസിങ്ങളെ പ്രവേശിപ്പിക്കാൻ കഴിയില്ല. ഭാര്യയുടെ ദുർനടപടി കണ്ടിട്ട് അവളെ ശകാരിക്കാതെ, അവളെ താക്കീത് ചെയ്യാതെ, അവളെ ഒഴിവാക്കാതെ, അവളുമായുള്ള ശാരീരിക ബന്ധത്തിന് സകലമാന സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഭർത്താക്കന്മാർ നരകത്തിലാണ്, നരകത്തിലാണ്, നരകത്തിലാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെയുണ്ട് എത്രയോ സംഭവം, എത്രയോ സംഭവം. നമ്മുടെ ഭർത്താക്ക ഭർത്താക്കന്മാരുടെ അനുവാദത്തോടു കൂടിയൊക്കെ വീട്ടിൽ വരിക, അവിടെ താമസിക്കുക, അവിടെ ഒന്ന് കുത്തിയിരിക്കുക, സെറ പറയുക. ഗൾഫിലൊക്കെ പോകുമ്പോൾ അയൽവക്കക്കാരനെ ഏൽപ്പിച്ചിട്ട് അളിയാ സബീറ നീ നോക്കിക്കോണേ അളിയാ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നീ അവർക്ക് വേണ്ട സഹായം. അവ അവൻ നല്ല നീയത്തോടു കൂടിയായിരിക്കും പറഞ്ഞ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമല്ല പിന്നെ ആശുപത്രി കേസൊക്കെ ഒന്ന് സഹായിക്കോ, അല്ല പച്ചക്കറിയോ വാങ്ങായോ എന്തെങ്കിലുമൊക്കെ തേങ്ങായോ മാംസമോ മത്സ്യമൊക്കെ വന്നാൽ വാങ്ങിക്കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആദ്യമൊക്കെ അഞ്ചാറ് മാസം അങ്ങനെ വാങ്ങിക്കൊടുത്ത് അവർ തമ്മിൽ വലിയ മഹബത്തായി. പിന്നെ എല്ലാ മാംസവും തമ്മിലുള്ള ബന്ധങ്ങളായി മാറും. അവസാനം ചർച്ച തീർന്നു. അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്താരാ?
ഉണ്ടിക്ക് പൈസ അവിടുന്ന് അയക്കും ഓരോരുത്തന്മാര്. എന്നിട്ട് എന്നിട്ട് പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കും. എന്നിട്ട് താത്തയുടെ നമ്പർ മേടിച്ചോണ്ട് പോകും. പിന്നെ അവര് തമ്മിൽ ഉണ്ട ഇടാൻ തുടങ്ങും. അവസാനം അവര് തമ്മിലായി. പിന്നെ എത്ര സംഭവം തലാക്ക് വരെ ആയിട്ടില്ലേ? എത്രയോ സംഭവങ്ങൾ. എന്തിനങ്ങനെ എടുക്കണം? ആണുങ്ങളുള്ള വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറയണം, പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ. അത് പിന്നെ ശരിയാ, മാമി അറിയാതെ കൊണ്ടുവരണമെന്നാ വിളിച്ചു പറയുന്നത്. മാമ അറിയല്ല പൈസ കൊടുത്തു വിടുന്നത്, മാമയുടെ കൈ കൊടുക്കണമെന്ന് പിന്നെ എങ്ങനെ നമ്മൾ പറയും? മാമ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു രൂപ പോലും കിട്ടൂല, അതുകൊണ്ട് മാമയുടെ കയ്യിൽ കൊടുക്കില്ല, എങ്ങനെയെങ്കിലും എന്റെ കയ്യിൽ കൊണ്ടുപോകും, ഞാൻ എവിടെ വേണമെങ്കിലും വന്നിക്കാം. പിന്നെ അങ്ങനെ ശരിയാ സംഭവം. കിട്ടിയാൽ അമ്പതിനായിരം റുപ്യ അയച്ചാൽ മുപ്പതിനായിരം രൂപ കൊടുക്കും, ഇരുപത് രൂപ അത്തം മുക്കും. അങ്ങനെയാണ് സംഭവം. അതുകൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കല്ലേ, നേരെ എൻ്റെ അടുത്ത് കൊണ്ടുപോകാന്ന് പറയുന്നത്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോർ ടു ഡോറുകാരൻ വന്നിട്ട് അവന്റെ വീട്ടിൽ നിന്നാ ഫോൺ വിളിക്കുക. ഡോർ ടു ഡോറുകാരൻ സാധനം കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്നാ ഫോൺ വിളിക്കുക. എന്താ അവനെന്താ വിളിച്ചാൽ അവന്റെ മൊബൈൽ എന്തിനാ ഹിക്കുമത്തറിയോ? എന്റെ ബാലൻസ് തീർന്നു പോയി, ഇത്ത ആ ഫോൺ തരാം, ഒരു ഒരു കോൾ വിളിക്കാനാണ്. ബാലൻസ് ഇല്ലാത്തവനാണ് ഡോർ ടു ഡോർ വാട്ടിങ് നടക്കുന്നത്. അവൻ വിളിച്ചു, അവന്റെ ഫോണിൽ എപ്പോഴും പൈസ കമ്പനി ഇട്ട് കൊടുക്കുന്ന എന്തിനറിയോ? വിളിച്ചിങ്ങനെ പറയാൻ, എവിടെ എവിടെ നിങ്ങൾ ഞങ്ങൾ ഇവിടെ എത്തി, ഇന്നടത്തെത്തി, എവിടെ നിങ്ങളുടെ സൈറ്റ് എവിടെയാണ്, സ്ഥലം എവിടെയാന്ന് വിളിച്ചു പറയാൻ വേണ്ടി എപ്പോഴും അവന്റെ ഫുൾ മൊബൈൽ പൈസയാ. ഇത് നമ്മുടെ മന്ദബുദ്ധികളായ പെണ്ണുങ്ങളെടുത്ത് വന്നിട്ട് പറയും, ഇത്ത ആ ഫോണും തരുമോ, ഇത് എനിക്ക് ഇത് ബാലൻസിൽ അത്യാവശ്യം, അടുത്ത സാധനം ഇവിടെ എവിടെ ഒരു വീടില്ലാണ്, ഒന്ന് കൊടുക്കാനോ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ, എന്നാ എന്നാ വിളിച്ചോ. കോള് കൊടുത്ത് മന്ദബുദ്ധി സംഭവം, ഞാൻ നമ്പർ ഇട്ടി, പിന്നെ അവർ തമ്മിലായി സംഭവം. എത്ര സംഭവം. അപ്പൊ ഇതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന നമ്മുടെ ഭർത്താവല്ലേ, നമ്മുടെ ഭർത്താവല്ലേ? അവസാനം ആ പെണ്ണ് വഴിയാധാരാവുമ്പോ ഈ ഭർത്താവ് എന്ത് ചെയ്യും? എനിക്കവളെ വേണ്ട, എനിക്കവളെ വേണ്ട, അവളെന്തിനാ അങ്ങനെ ചെയ്യും? ഇതിനുള്ള വഴിയൊരുക്കി കൊടുത്തതാര്? കേബിളുകാരനെ വീട്ടിനകത്ത് പ്രവേശിപ്പിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതാര്? പ്ലംബിംഗുകാരൻ, ഇലക്ട്രിക്കൽക്കാരൻ, ഇവർക്കൊക്കെ പെണ്ണ് മാത്രം താമസിക്കുന്ന വീട്ടിന്റെ ഉള്ളിൽ കടന്നു വരാനും പ്രവേശിക്കാനും അവിടെ വന്ന് ജോലി ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുത്താര്? ഭർത്താവ് ഗൾഫിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയും, നേരടാ വീട്ടിൽ പോട്ട് സുബൈറ, ആ വീട്ടിൽ പോട്ട് അതെല്ലാം ചെയ്തു കൊടുക്കും, അവള് മാത്രമേ ഉള്ളൂ, നീ ഒന്നും ആള് ലൈറ്റില്ല, കറണ്ടില്ല, ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നില്ല, മിക്സി വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ വിളിയോട് വിളിയാർ, നീ ഒന്ന് പെട്ടെന്നൊന്ന് പോകുന്ന ശരിയാക്കി കുറവാന്ന് പറയും. എല്ലാം അവൻ ശരിയാക്കിയിട്ടേ വരത്തുള്ളൂ. എല്ലാ കണക്ഷനും അവൻ വിച്ഛേദിച്ച് മൊത്തം അതിനെ ചേർത്ത് വെച്ചിട്ട് അവൻ വരുള്ളൂ. അതാണ് നമ്മുടെ സുധീർ. ഇവനാണ് മൊയ്തീൻ, ഒറിജിനൽ മൊയ്തീൻ. ആ ശരിയല്ലേ? ബഹുമാനമുള്ള സഹോദരങ്ങളെ, അത് വഴികൾ നമ്മളാണ് തുറന്നു വെക്കുന്നത്. അതുകൊണ്ട് ഭാര്യമാര് ഇടങ്ങേറാവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഭർത്താക്കന്മാർക്ക് സ്വർഗപ്രവേശനമില്ല. അന്ത ഹറാമുൻ അല ദുയൂസ്, അന്ത ഹറാമുൻ അല ദുയൂസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ വാതിലിൽ എഴുതി വെക്കും, ഇല്ല, പ്രവേശനമില്ല. നഊദു ബില്ലാഹ്, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വലാ ഖാതിഉ റഹിം, കുടുംബ ബന്ധം മുറിക്കുന്നവനും സ്വർഗത്തിൽ പ്രവേശനമില്ല. പത്ത് ഹജ്ജ് ചെയ്തവനായിരിക്കും, നൂറ് ഉംറ ചെയ്തവനായിരിക്കും, ലോഡ് കണക്കിന് അരിയും ഗോതമ്പ് റമദാൻ മാസത്തിൽ നീ ഇറക്കി കൊടുക്കുന്നവനായിരിക്കും, ലോഡ് കണക്കിന് ഈത്തപ്പഴം നീ സദഖ ചെയ്യുന്നവരായിരിക്കും, നോമ്പ് മുറിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നവരായിരിക്കും, നീ സക്കാത്ത് കൊടുക്കുന്നവരായിരിക്കും. നിന്റെ കുടുംബത്തിലെ പാവപ്പെട്ടവരെ അവരെ പരിഗണിക്കാതെ, അവരോട് സലാം പറയാതെ, അവരുമായി ചങ്ങാത്തം സ്ഥാപിക്കാതെ നീ എത്ര ഇബാദത്തെടുത്ത് നമസ്കരിച്ചാലും അള്ളാഹുവിന്റെ ദർബാറിൽ നീ ഏറ്റവും വലിയ ദ്രോഹിയാണ്, ഏറ്റവും വലിയ അഹങ്കാരിയാണ്, ഏറ്റവും വലിയ ധിക്കാരിയാണ്. അതുകൊണ്ട് അള്ളാഹു തആല പറയുന്നു, കുടുംബ ബന്ധം മുറിച്ചിട്ട് അവരുമായി ബന്ധം സ്ഥാപിക്കാതെ മരിച്ചുപോയവനെ ലാ യസ്കുനു ഫീകി, ഈ സ്വർഗത്തിൽ അവനെ ഞാൻ പ്രവേശിപ്പിക്കൂല. അള്ളാഹു പറഞ്ഞതായി നബിയുനാ റസൂലുള്ളാഹി. മനസ്സിലായോ? കുറഞ്ഞ കണിയല്ലാതെ, കുറഞ്ഞ പരിപാടിയല്ലാതെ. അതുകൊണ്ട് എല്ലാവരും ബന്ധങ്ങൾ നിലനിർത്തിക്കും, ബന്ധങ്ങൾ നിലനിർത്തിക്കും. ബന്ധം മുറിച്ചു കളഞ്ഞാൽ സ്വർഗപ്രവേശനം. ഇതിലൊന്നും നിസ്കാര വിഭാഗം എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിസ്കാര ഇബാദത്ത് തഖ്വയുള്ളവന്റെ അടയാളമാണ്, തഖ്വയുള്ളവന്റെ അടയാളമാണ് നമസ്കാരം. നമസ്കാരം നിലനിർത്തുന്നവൻ കുടുംബബന്ധം മുറിക്കാൻ പാടില്ല. അതാണ് ഇസ്ലാമിക നിയമം. കുടുംബബന്ധം മുറിച്ചവൻ എന്ത് നിസ്കാരം, അവൻ എന്ത് തഖ്വ? സിലു അർഹാമക്കും വലൗ ബിസ്സലാം. ഒരു സലാമെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ കുടുംബബന്ധം കൂട്ടിയിണക്കണമേ ഹബീബായ ഷഫീആയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നിന്റെ മാതാപിതാക്കൾ ഒരു കാഫിറത്തായ മാതാപിതാവാണ്, മുശ്രിക്കത്താണെങ്കിൽ പോലും അവരോട് പോയി ഖിദ്മത്ത് ചെയ്ത് അവർക്ക് നന്മകൾ ചെയ്ത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നിന്റെ മാതാവോ പിതാവോ അമുസ്ലിമായിരിക്കട്ടെ, അവരോട് പോലും കരുണയും അവരോട് പോലും ദയയും ഉദാരതയും കാണിക്കണമെന്നാണ് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ അള്ളാഹു റസൂൽ പറഞ്ഞ വാക്ക്. അവരോട് ദയ കാണിക്കണമെന്നാണ് പഠിപ്പിച്ചത്. അത് മുശ്രിക്കത്തല്ല, നമുക്ക് ഏ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനൊക്കെ സദഖയുടെ കൂലിയാണ്. ശിർക്ക് വെക്കുന്ന ഈമാൻ അത് അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്, അത് നമ്മൾ നോക്കണ്ട. പക്ഷെ നിന്റെ മാതാവോ പിതാവോ ആ മുസ്ലിം ആണെങ്കിൽ നീ അവരെ സഹായിക്കണം. അതാണ് പരിശുദ്ധ ഇസ്ലാം. അപ്പൊ മുസ്ലിമായി ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന നമ്മൾ നമ്മുടെ മാതാവിനോടോ നമ്മുടെ ഭാര്യയുടെ പിതാവിനോടോ ഭാര്യയുടെ ഉമ്മയോടോ ഭാര്യയുടെ കുടുംബക്കാരോടോ ജ്യേഷ്ഠ സഹോദരങ്ങളോടോ സഹോദരിമാരോടോ അവരുടെ കുടുംബക്കാരോടോ സംസാരിക്കാതിരിക്കുന്നതിൽ എന്ത് ന്യായം? വല്ലാഹി സത്യം, അങ്ങനെ സംസാരിക്കാതിരിക്കുന്ന കുടുംബക്കാരൻ ലാ യസ്കുനു ഫീകി, ഞാൻ അവരെ നിന്റെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കയില്ല എന്ന് അള്ളാഹു സ്വർഗത്തോട് വാഗ്ദാനം ചെയ്തിരിക്കാൻ. നടക്കൂല, ഒരു കാരണവശാലും പ്രവേശിക്കില്ല സ്വർഗത്തിൽ. അതുകൊണ്ട് വെറുതെ വാശിയും വൈരാഗ്യം ഒന്നും വേണ്ട. പോയി നാളെ തന്നെ സലാം പറഞ്ഞ സ്വർഗത്തിൽ പറഞ്ഞു സലാം പറഞ്ഞു. നിനക്ക് കൂടുതൽ സാധിക്കാനൊന്നും വയ്യായോ? വേണ്ട, സലാം അലൈക്കും. ആകാ എന്തെങ്കിലും എന്റെ ഭാഗത്ത് വന്നിട്ട് മാപ്പാക്കണം കേട്ടോ. ശരി, സലാം അലൈക്കും. വലൈക്കും സലാം. പോയിക്കോ, തീർന്നു, മതി. നീ വല്ലപ്പോഴൊക്കെ നീ ഒന്ന് കാണുമ്പോൾ ഒരു സലാം പറഞ്ഞാൽ മതി. ഓ മതി, അൽഹംദുലില്ലാഹ്, അത്രയെങ്കിലും മതി. മിണ്ടാതിരിക്കാൻ പാടില്ല, സ്വർഗത്തിൽ പോണെങ്കിൽ. ഇനി ഒരാളും കൂടെ ഉള്ളൂ.
ولا على الذين يقولون على عهد الله إلا ما فعل كذا وكذا ثم لم يفي به أو كما قال رسول الله
അള്ളാഹുവിന്റെ കോടതിയുടെ മുന്നിൽ ദർബാറിൽ ഇവൻ പ്രതിജ്ഞ എടുക്കുകയാ, പടച്ചവരെ ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല അല്ലാ, പടച്ചവരെ മദ്യപിക്കില്ല അല്ലാ, അള്ളാഹുവേ ലോട്ടറി എടുക്കില്ല നാഥാ, വ്യഭിചരിക്കില്ല അല്ലാ, ഇനി നമസ്കാരം നിലനിർത്താം റബ്ബേ, പലിശ വാങ്ങുകയോ കൊടുക്കുകയോ തിന്നുകയോ കൂട്ടുനിൽക്കുകയോ ഇല്ല അല്ലാ, ഒരാളെയും പരിഹസിക്കുകയില്ല റബ്ബേ, ഒരാളെയും ആക്ഷേപിക്കുകയില്ല അല്ലാ, ഒരാളെയും നിന്ദിക്കുകയില്ല അല്ലാ, ഞാൻ പ്രതിജ്ഞ എടുക്കുന്നു റബ്ബേ, നീ എനിക്ക് മാപ്പ് നൽകണേ റബ്ബേ. അള്ളാഹുവിന്റെ കോടതിയുടെ മുന്നിൽ ഇവൻ പ്രതിജ്ഞ എടുത്തിട്ട് ആ പ്രതിജ്ഞയെ മുറിച്ചു കളയുന്നവൻ ആരാണോ, സുമ്മലം യഫിബിഹി, അത് പൂർത്തിയാക്കാത്തവന് സ്വർഗപ്രവേശനമേ ഇല്ല. ഈ എട്ട് വിഭാഗത്തിന് സ്വർഗം കൊടുക്കൂല അല്ലാഹ്. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്താതെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, സഹായിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. അതാണ് നരകം. സ്വർഗത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ തള്ളിയാൽ പിന്നെ പോയി വീഴുന്നത് എവിടെയാ? നരകം. അല്ലാഹു അക്ബർ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഹബീബായ തങ്ങൾ മദീന പള്ളിയുടെ ഉമ്മറപ്പടിയിൽ വിശ്രമിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് പറയുകയാ, ജിഅ്തുക ഫീ സാഅത്ത്, നബിയേ അങ്ങയുടെ അരികിലേക്ക് ഞാൻ വന്നത് ഞാൻ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പോകുന്ന വഴിയിൽ അമറല്ലാഹു തആല ബിമനാഫിഖിൻ നാർ അൻ തൻഫുഖ ഫീഹാ. ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ അരികിലേക്ക് വന്ന ജിബ്രീലിനെ കണ്ടിട്ട് മാലി അറാക മുതഗയ്യിറുൽ ലൗൻ, ജിബ്രീലേ നിന്റെ സ്വഭാവത്തിന്, നിന്റെ ശരീരത്തിന്റെ ഘടനയ്ക്ക്, മുഖത്തിന്റെ ഭാവത്തിന് വല്ലാത്ത വ്യത്യാസം വന്നിരിക്കുകയാണ്. മാലി എന്താണ് സംഭവിച്ചത് ജിബ്രീലേ? ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാ, അല്ലാഹുവിന്റെ റസൂലേ, അവിടുത്തെ ഹദറത്തിലേക്ക് വരുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഞാൻ പോയി. അപ്പോൾ അള്ളാഹു നരകത്തിനെ ഊതുന്ന മലക്കുകൾ, നരകത്തിനെ കത്തിക്കുന്ന മലക്കുകളോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൽപ്പിക്കുകയാണ്, അൻ തൻഫുഖ ഫീഹാ, ആ നരകത്തിന്റെ തീ കെട്ടുപോകാതെ അണഞ്ഞു പോകാതെ അതൊന്ന് ഊതിക്കൊടുക്കണേ, അതൊന്ന് ഊതിക്കൊടുക്കണേ എന്ന് മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് മുഹമ്മദേ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ഞാൻ എത്തിയത്. അള്ളാഹു പറയുന്നത് ഞാൻ കേട്ടു ഹബീബേ. അള്ളാഹു ആ മലക്കുകളോട് പറയുകയാണ്, ആയിരം വർഷം ആയിരം വർഷം ആ നരകത്തെ ഒന്ന് കത്തിക്കണേ മലക്കുകളെ. ആയിരം വർഷത്തോളം ആ മലക്കുകൾ നരകത്തെ ഊതി കത്തുകയാണ്. ഹത്താ ഇഹ്മറത്ത്, ആ നരകം ചുവന്നു തുടുക്കുകയാണ്, ചുവന്നു തുടുക്കുകയാ. അങ്ങനെ തുടുത്തു തുടുത്ത് അതിന്റെ ചൂടിന്റെ കാഠിന്യം അധികരിക്കുകയാണ്, നിർത്തുന്നില്ല. അള്ളാഹു വീണ്ടും ആ മലക്കുകളോട് പറയുകയാണ്, ഊതണ ആയിരം വർഷം വീണ്ടും മലക്കുകളെ ആ നരകത്തെ ഊതാൻ കൽപ്പിക്കുകയാണ്, കൽപ്പിക്കുകയാ. ഹത്താ ബിയല്ലത്ത്, അത് വെളുത്തു വരുന്നത് വരെ ആ നരകത്തിന്റെ മേൽ മലക്കുകൾ ഊതിക്കൊണ്ടേയിരിക്കുകയാണ്. തീർന്നില്ല. മൂന്നാമതും മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കുകയാണ്, മലക്കുകളെ വീണ്ടും നിങ്ങൾ ആയിരം വർഷം ആ നരക കൊണ്ടാരത്തില് കത്തിക്കണമേ, ആ തീ കെട്ടുപോകാതെ അണഞ്ഞു പോകാതെ ഊതിക്കൊണ്ടിരിക്കണമേ എന്ന് മലക്കുകളോട് അള്ളാഹു പറയുമ്പോ അവർ ഊതുകയാണ്. ഹത്തസ്വദ്ദത്ത്, അത് കറുകറ കറുത്തുപോയി. ഫഹിയ സൗദത്തുൻ മുളിലിമാ, അത് വല്ലാത്ത ഒരു ഇരുട്ട് പോലെയായി മുഹമ്മദേ, അത് വല്ലാത്ത ഒരു അന്ധകാരം നിറഞ്ഞ വസ്തുവായി മാറി. ഹബീബായ തങ്ങളുടെ മുന്നിലേക്ക് വിറച്ചു വന്ന വിയർത്തു വന്ന ഹബീബായ തങ്ങളുടെ തോഴനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാഹുവിന്റെ റസൂൽ ഇത് മാത്രം പറയുമ്പോ ഹബീബായ തങ്ങൾ ചോദിക്കുകയാണ്, സിഫ്ലീ യാ ജിബ്രീൽ, ഒന്ന് വിശദീകരിക്കുമോ ജിബ്രീലേ, ഒന്ന് വിശദീകരിക്കുമോ ജിബ്രീലേ? ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ ഹബീബായ റസൂലുള്ളാഹി നരകത്തെ കുറിച്ച് കേൾക്കാൻ ആവേശത്തോടെ നിൽക്കുന്ന വേളയിലാണ് ഹബീബായ തങ്ങളോട് ജിബ്രീൽ വിവരിച്ചു കൊടുക്കുന്നത്, ലാ യന്തഫി ലഹബുഹാ വലാ ജമറുഹാ. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കോടതിയിൽ ആയിരം വർഷമാണ്. വഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മൾ എണ്ണുന്ന ആയിരം വർഷമാണ്. അങ്ങനെ ആയിരം വർഷമാകുമ്പോ ഒരു ദിവസം എത്തിയാൽ അങ്ങനെ ഓരോ മാസവും ഓരോ വർഷവുമായി ആയിരം വർഷം ആഖിറത്തിന്റെ ആയിരം വർഷം വച്ചുകൊണ്ടാണ് ആ നരകം കത്തിക്കുക എന്ന് ജിബ്രീൽ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമ്പോ ഹബീബ റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് കേൾക്കുകയാണ്, യാ മുഹമ്മദേ വല്ലദീ ബഅസക ബിൽ ഹഖ്, ഏതൊരു സത്യസന്ധമായ ദൗത്യവുമായി ഏതൊരു റബ്ബ് അങ്ങയെ ലോകത്തേക്ക് നിയോഗിച്ചുവോ ആ റബ്ബിനെ തന്നെയാണ് സത്യം ചെയ്ത് ഞാൻ പറയട്ടെയോ, വലൗ അന്ന ഖിർമ ഇബ്റതി ഫുതിഹ മിൻഹാ ലഹതറഖ അഹ്ലു ദുനിയാ വമാ ഫീഹാ.
മിൻ ശിദ്ദത്തി ഹർരിഹാ. ആദരവായ റസൂലുള്ളാഹി തങ്ങളോട് ബഹുമാനപ്പെട്ട ജിബ്രീൽ വിശദീകരിക്കുകയാ, അല്ലാഹുവിന്റെ റസൂലേ, നരകത്തിന്റെ ദ്വാരം ഒരു സൂചിയുടെ ദ്വാരത്തിന്റെ അംശത്തോളം നരകത്തിന്റെ വാതിലെങ്ങാനും തുറക്കപ്പെട്ടാൽ വലൗ അന്ന ഖിർമ ഇബ്റത്തിൻ ഫുതിഹ മിൻഹാ, ഒരു സൂചിയുടെ ദ്വാരം പോലെ നരകത്തിന്റെ ഭാഗത്ത് എവിടെ നിന്നെങ്കിലും ഒന്ന് തുറക്കപ്പെട്ടാൽ ലഹതറഖ അഹ്ലു ദുനിയാ വമാ ഫീഹാ മിൻ ശിദ്ദത്തി ഹർരിഹാ, അതിന്റെ കൊടും ചൂടിന്റെ കാഠിന്യത്താൽ ഈ ആകാശഭൂമികൾക്കിടയിലുള്ളത് സകലമാനതും കത്തി നശിച്ചു പോകും. മുഹമ്മദേ മുഹമ്മദേ. ഫബകാ റസൂലുള്ളാഹി തവീലാ, അല്ലാഹുവിന്റെ റസൂൽ അത് കേട്ടപ്പോ ദീർഘനേരം കരയുകയാണ്. ഹബീബായ തങ്ങളുടെ മുന്നിൽ നിർത്തുന്നില്ല. വീണ്ടും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, വലോ അന്ന സൗബൻ മിൻ അസ്വാബി അഹ്ലിൻ നാർ ഉല്ലിഖ മാ ബൈന السമാഇ വൽ അർദ് ലഅഹ്തറഖ അഹ്ലു ദുനിയാ മിൻ നതിനി ഹർരിഹാ. ആദരവായ റസൂലുള്ളാഹി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാ, നരകാവകാശികളുടെ ശരീരത്തിൽ ധരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ച നരകത്തിന്റെ വസ്ത്രമുണ്ടല്ലോ, ആ വസ്ത്രങ്ങളിൽ ഒരു ചെറിയ വസ്ത്രമെങ്ങാണ് ഈ ആകാശഭൂമികൾക്കിടയിൽ ഒന്ന് അള്ളാഹു പ്രദർശിപ്പിച്ചാൽ ഈ ആകാശഭൂമികൾക്കിടയിലുള്ള സകലമാന മനുഷ്യരും ജീവികളും വസ്തുക്കളും കരിഞ്ഞു പോകും മുഹമ്മദേ. മിന്നത്തിനി റീഹിഹാ, ആ വസ്ത്രത്തിന്റെ ദുർഗന്ധം കാരണത്താൽ, ആ നരകാവകാശിയെ ധരിപ്പിക്കുന്ന വസ്ത്രത്തിന്റെ ദുർഗന്ധത്താൽ ആകാശഭൂമികൾക്കിടയിലുള്ള സകലമാന വസ്തുക്കളും നശിച്ച് കരിഞ്ഞ് ചാമ്പലാകുമെന്ന് ബഹുമാനപ്പെട്ട നബി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. ലൗ അന്ന ദിറാഅൻ മിനസ്സലാസില, നരകത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് ഒരു ചെറിയ വളയമെങ്ങാനും ലൗ ളിഅത് അലാ ജിബാലി ദുനിയാ, ഈ ദുനിയാവിന്റെ പർവ്വതത്തിന്റെ മുകളിലെങ്ങാനും വെച്ചാൽ ലദാബത് മിൻ ശിദ്ദത്തി ഹർരിഹാ ഹത്താ തബ്ലുഗൽ അർള സാബിആ, ഒരു ചെറിയ വളയമെങ്ങാനും ഒരു ചെറിയ കണ്ണിയെങ്ങാനും ആ നരകത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് ഈ ആകാശഭൂമികൾക്കിടയിലുള്ള ഏതെങ്കിലും പർവ്വത സ്ഥാനുക്കളുടെ മുകളിൽ വെച്ചാൽ മുഹമ്മദേ ലദാബത്ത്, അത് ഉരുകി തകർന്നു പോകും മുഹമ്മദേ. എത്രത്തോളം എന്ന് വെച്ചാൽ ഏഴാമത്തെ ഭൂമിയുടെ അടിത്തട്ട് വരെ ഉരുകി പോകും മുഹമ്മദേ. ഹർറുഹാ ശദീദ് വഖഅറുഹാ ബഈദ് വഖഅറുഹാ ബഈദ് വഹുലിയുഹാ ഹദീദ് വശറാബുഹാ സദീദ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആദരവായ നബി തങ്ങളോട് പറയുകയാണ്, മുഹമ്മദേ, അതിന്റെ ചൂട് കഠിനമാണ്, കഠിനമാണ്, കഠിനമാണ്. ഹർറുഹാ ശദീദ് വഖഅറുഹാ ബഈദ്, അതിന്റെ ആഴം വല്ലാത്ത ദൂരമാണ്, വല്ലാത്ത ദൂരമാ. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പോലും പറഞ്ഞില്ലേ, മദീന പള്ളിയുടെ ഉമ്മറപ്പടിയിലിരുന്നപ്പോ ഒരു ശബ്ദം കേട്ടുകൊണ്ട് ഹബീബായ തങ്ങളുടെ സഹാബത്ത് ചോദിച്ചു, സഹാബത്തിനോട് നബി തങ്ങൾ ചോദിക്കുകയാണ്, മാ ഹാദിഹിൽ വജ്ബ, ഈ ശബ്ദം എന്തെന്ന് നിങ്ങൾക്കറിയുമോ സഹാബ? ഖുൽനാ അല്ലാഹു വറസൂലുഹു അഅലം, അല്ലാഹുവും റസൂലുമല്ലാതെ അറിയില്ല നബിയേ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഹാദാ ഹജറുൻ, ഇതൊരു കല്ലാണ് സഹാബത്തെ. അൽഖമഹുല്ലാഹു അന്നാർ ഖബ്ല സബ്ഈന ഖരീഫ ഫൽആന ഹീന ഇൻതഹാ ഇലാ ഖഅരിഹാ ഔ കമാ ഖാല റസൂലുള്ളാഹി. എഴുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു നരകത്തിലേക്ക് എറിഞ്ഞ ഒരു കല്ലാണ്. ഇപ്പോഴാണ് ആ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് ഈ കല്ല് വന്ന് വീണത്. അത് പതിച്ചതിന്റെ ശബ്ദമാണ് സഹാബ. അതാണ് ജിബ്രീൽ പറഞ്ഞത്, ഖഅറുഹാ ബഈദ്, അതിന്റെ ആഴം ദുർഘടമാണ്, അത് വല്ലാത്ത ആഴമുള്ളതാണ് മുഹമ്മദേ. വഹമീമുഹാ സദീദ്, അതിലുള്ള വെള്ളമോ അതെല്ലാം ചൂടുള്ളതാണ്, അത് ചീഞ്ചലമാണ്, അത് ചോരയാണ്, ചോരയാണ്. നരകാവകാശികളുടെ ശരീരത്തിൽ നിന്ന് നിർഗളിക്കുന്ന ചീഞ്ചലമാ. വഹുലിയുഹാ ഹദീദ്, ആ നരകാവകാശികൾക്ക് ധരിപ്പിക്കപ്പെടുന്ന അണിയിക്കപ്പെടുന്ന ആഭരണങ്ങളോ അത് നരകത്തിന്റെ ആഭരണങ്ങളാണ്, അത് ഇരുമ്പിന്റെ ആഭരണങ്ങളാ, അത് ചുട്ടുപൊള്ളുന്ന ആഭരണങ്ങളാണ്. ലാ യുഖ്ളാ അലൈഹിം
യമൂതു വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹാ. ആ നരകാവകാശികൾ ഇതെല്ലാം സഹിച്ചുകൊണ്ട് അവൻ നിലവിളിക്കുമ്പോ അവന്റെ കണ്ണുനീര് കണ്ട് അവന്റെ കണ്ണുനീര് കണ്ട് മലക്കുകൾക്ക് പോലും ദയയില്ല. അവന്റെ കണ്ണുനീര് വറ്റിപ്പോകുമ്പോ അവന്റെ കണ്ണ് തന്നെ അടർന്ന് നരകത്തിലേക്ക് വീഴുകയാണ്. ആ കണ്ണുനീര് വറ്റി, ആ കണ്ണിന്റെ രക്തമും വറ്റി, അവസാനം ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ഉരുകി നരകത്തിലേക്ക് വീഴുമ്പോ അവൻ വികൃത കോലത്തിലായാൽ പോലും ലാ യുഖദാ അലൈഹിം ഫയമൂതു, അവൻ മരിച്ചു പോകട്ടെ എന്ന് അള്ളാഹു വിധിക്കുകയില്ല മുഹമ്മദേ. വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹാ, അവന്റെ നരകത്തിന്റെ ശിക്ഷ അല്പം പോലും അള്ളാഹു കുറയ്ക്കുകയേ ഇല്ല മുഹമ്മദേ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ കേട്ട മാത്രയിൽ ഫഖറ റാകിഅ ഫഖറ സാജിദ ഫഖറ മഗ്ശിയാ, അല്ലാഹുവിന്റെ റസൂൽ സുജൂദ് ചെയ്ത് റുകൂഅ് ചെയ്ത് ഹബീബായ തങ്ങളുടെ ബോധം തന്നെ നഷ്ടപ്പെട്ടു പോയി. കഫാക യാ ജിബ്രീൽ, കഫാക യാ ജിബ്രീൽ, നിർത്തണേ ജിബ്രീലേ, ഇനി ഇത് കേൾക്കാൻ എനിക്ക് യാതൊരു കഴിവുമില്ല ജിബ്രീൽ. അതല്ലേ ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയ ഹബീബായ തങ്ങൾ മദീന പള്ളിയുടെ പുറത്തേക്ക് കടന്നു വന്നപ്പോ സഹാബാക്കൾ ഇരുന്ന ദുനിയാവിന്റെ ചർച്ചയിലാണ്. അള്ളാന്റെ റസൂല് വികാരത്തോടെ അവരുടെ മുന്നിലേക്ക് പോയി നിന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ചിരിക്കുകയാണ്. അൻതും തതഹദ്ദസൂൻ വതൽഹഖൂൻ വതൽഅബൂന വറാഅകും ജഹന്നം വല്ലാഹി ലൗ തഅലമൂന മാ അഅലമു ലലഹിത്തും ഖലീലാ വലബകൈതും കസീറാ. നിങ്ങൾക്ക് രസമാണ്, നിങ്ങൾക്ക് വിനോദമാണ്, നിങ്ങൾക്ക് സന്തോഷമാണ്, നിങ്ങൾക്ക് ആഹ്ലാദമാണ്, ദുനിയാവിൽ നിങ്ങൾ ആനന്ദിക്കുകയാ. ഒന്ന് തിരിഞ്ഞു നോക്കണേ, വറാക്കും ജഹന്നം, നരകമാണ് നമ്മെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. സാബാ, അല്ലാഹുവാണ് സത്യം. ഞാൻ അറിഞ്ഞതുപോലെ നരകത്തെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലലഹിത്തും ഖലീലാ വലബകൈതും കസീറാ, കുറച്ച് മാത്രമേ നിങ്ങൾ കരയുകയുള്ളൂ സഹാബ, കൂടുതൽ കുറച്ച് മാത്രമേ ചിരിക്കുകയുള്ളൂ സഹാബ, കൂടുതൽ നിങ്ങൾ കരയുമായിരുന്ന സഹാബ. വലമാ തലദ്ദതുമുൻ നിസാ അലാ ഫുർശികോ, നിങ്ങളുടെ ഭാര്യമാരോടൊപ്പം നിങ്ങൾ സുഖിച്ചുകൊണ്ട് നിങ്ങൾ ബെഡ്റൂമിൽ കഴിയുകയില്ല സഹാബ. വല ഖറജതും ഇലാ സദാ വല ഖറജതും ഇലാ സദാ തജറൂന ഇലല്ലാഹ് തജ്അറൂന ഇലല്ലാഹ്.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അല്ലാഹുവേ, ആരുടെ സഹായമാണ് ഞങ്ങൾക്കുള്ളത് നാഥാ? ഏതെങ്കിലും മരുഭൂമിയിലൂടെ ഓടുമായിരുന്നു. അല്ലാ അഭയം നൽകണേ അല്ലാ, അഭയം നൽകണേ അല്ലാ. ഭാര്യമാര് വേണ്ട, സുഹൃത്തുക്കള് വേണ്ട, താലോലിച്ച് വളർത്തുന്ന വാത്സല്യ മിത്രങ്ങൾ നമുക്ക് വേണ്ട, അവരെല്ലാം അന്യമാണ് നാഥാ. യുൻജീകും മിൻ അദാബിൻ അലീം സുമ്മ യുൻജീ, ഈ നരകത്തിൽ നിന്ന് നീ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമോ അല്ലാ. ആ നരകത്തെ ഞാൻ അറിഞ്ഞതുപോലെ, ഞാൻ കണ്ടതുപോലെ, ഏ സഹാബത്തെ, ഏ മുഹാജിരീങ്ങളെ, അൻസാരികളെ, ഏ മുസ്ലിം സമുദായമേ, ഭൗതിക സോപാനത്തിന്റെ അതിപ്രസരത്തിലൂടെ ഊളിയിട്ട് സഞ്ചരിക്കുന്നവരെ, ഒരു ദിവസം നമ്മുടെ മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന ചിന്ത പോലുമില്ലാതെയല്ലേ ഹറാമായത് കാണുന്നത്, ഹറാമായത് തിന്നുന്നത്, ഹറാമുമായി ബന്ധപ്പെടുന്നത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഞാൻ അറിഞ്ഞതുപോലെ ഖബറിന്റെ നരകത്തിന്റെ അവസ്ഥ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ ദുനിയാവിൽ കൂടുതൽ നാൾ ജീവിക്കാൻ ആഗ്രഹിക്കുകയില്ല, ഭാര്യമാരോടൊപ്പം സുഖം സുഖലോലുപരാവുകയില്ല, നിങ്ങൾ ദുനിയാവിൽ യഥേഷ്ടം തിന്ന് കുടിച്ച് കഴിയുമായിരുന്നില്ല, നിങ്ങൾ അല്ലാഹുവിലേക്ക് നരകത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി യാചിക്കുമായിരുന്നു. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്. അതിനുശേഷം മഹദിയായ ആയിഷ പറയുകയാ, അല്ലാഹുവിന്റെ റസൂൽ ഈ നരകത്തെ വിവരിച്ച ശേഷം ചിരിച്ചതായി ഞാൻ കണ്ടിട്ടേയില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഭയാനകതകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അതാണ് നബി തങ്ങൾ നമുക്ക് താക്കീത് നൽകുന്നത്. നമസ്കാരത്തിൽ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കണേ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ. അല്ലാഹുവേ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണമേ അല്ലാ, നരകത്തിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു അല്ലാ, ഖബറിന്റെ അദാബുകളിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാ. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അഞ്ചു നേര നമസ്കാരത്തിലും റബ്ബുൽ ഇസ്സത്തായ തമ്പുരാട് തമ്പുരാനോട് നരകത്തെക്കുറിച്ച് ചോദിച്ചോ, നരകത്തെക്കുറിച്ച് ചോദിച്ചോ. ആ നരകമെന്ന് പറയുന്നത് മഹാസംഭവമാണ്. അതിലേക്കെങ്ങാനും നമ്മൾ എത്തിപ്പെട്ടു പോയാൽ പിന്നെ നമ്മൾ രക്ഷപ്പെടുകയില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ ഓരോ പ്രവർത്തികളും നരകത്തെ ഓർത്തുകൊണ്ടുള്ള പ്രവൃത്തിയായിരിക്കണം. അപ്പൊ ഹറാമ് തിന്നാൻ തോന്നൂല, ഹറാമ് സംസാരിക്കാൻ തോന്നൂല, ഹറാമ് ചെയ്യാൻ തോന്നൂല, ഹറാമ് സമ്പാദിക്കാൻ തോന്നൂല.
നരകം, നരകം, നരകം നമ്മുടെ മുന്നിലാണ് നരകം. അത് ചൂടാണ്. ആ കടും ചൂടിന്റെ അടയാളമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ വിളവുകളും എല്ലാ സമൃദ്ധമായ മേഖലകളും എല്ലാ ജലാംശയങ്ങളും മുഴുവനും വറ്റി വരണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ കുടിവെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ്. കുടിക്കാൻ ജലമില്ലാതെ മനുഷ്യൻ ബുദ്ധിമുട്ടുകയാണ്. ആ ഒരവസ്ഥയിലേക്ക് ഗോഡ്സ് ഓൺ കൺട്രി കേരളം എന്ന് പറയുന്ന ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കേരളത്തിന്റെ എല്ലാ പൈതൃകങ്ങളും എല്ലാ രസങ്ങളും എല്ലാ പ്രകൃതികളും എല്ലാ സുഖ സൗകര്യങ്ങളും അള്ളാഹു എടുത്തു കളയുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ കൊടും ചൂടിൽ മനുഷ്യൻ സൂര്യാഘാതത്തിന്റെ പേരിൽ ദിവസം തോറും മനുഷ്യൻ പൊള്ളലേറ്റ് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നരകത്തിന്റെ ഒരു നിശ്വാസമാണ്, അതിന്റെ ഒരു ഷോർട്ട് ട്രീറ്റ്മെന്റ് ആണ്, അതിന്റെ ഒരു സാമ്പിളാണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, നരകത്തിൽ നിന്ന് എപ്പോഴും നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു കൊള്ളുക. അള്ളാഹുമ്മ അജിർനി മിനന്നാർ. ആരെങ്കിലും ആ നരകത്തിലേക്ക് വിധിക്കപ്പെട്ടാൽ ഫൽ വൈ, അവന് നാശമാണ്, അവന് നാശമാണ്, അവന് നാശമാണ്. ഔ കമാ ഖാല റസൂലുള്ളാഹി.